നമസ്കാരം, Challenger App-ന്റെ Teaching ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നലെ നമ്മൾ ചരിത്രവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പതിനഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തത്, ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്തത്. ഇന്ന് നമ്മൾ ഭരണഘടന എന്ന് പറയുന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെ തുടക്കത്തിലെയും പ്രധാനപ്പെട്ട Current Affairs ചോദ്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. ഇന്നലത്തെ ക്ലാസ് എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. ആരെയും കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വാച്ച് ചെയ്യുക. അത് കണ്ടതിന് ശേഷം മാത്രം ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന Current Affairs കാണാൻ വേണ്ടി ശ്രമിക്കാം. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അതേ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ക്ലാസ്സിലോട്ട് കടക്കാം. അപ്പൊ ഇന്ന് ഭരണഘടന ഭരണഘടനയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന പ്രധാനപ്പെട്ട Current Affairs ഒന്നാമത്തെ ചോദ്യത്തിലോട്ട് കടക്കുന്നു. ഏത് നിയമത്തിന്റെ കരട് തയ്യാറാക്കുന്നതിൽ സജീവമായി പങ്കെടുത്ത വ്യക്തിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച പി വി വത്സല ഗോവിന്ദൻകുട്ടി? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഏത് നിയമത്തിന്റെ ഡ്രാഫ്റ്റ് കരട് തയ്യാറാക്കുന്നതിൽ സജീവമായിരുന്നു പി വി വത്സല ഗോവിന്ദൻകുട്ടി? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവർ അന്തരിച്ചു. ഓക്കെ, ഉത്തരം എന്താണ്? പകർപ്പവകാശ ഭേദഗതി നിയമം നയൻറ്റീൻ നയൻറ്റി നയൻ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ പകർപ്പവകാശ ഭേദഗതി നിയമം. മനസ്സിലാക്കുക മനസ്സിലാക്കുക ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഫാക്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ജനീവയിൽ നടന്ന World Intellectual Property Organisation, okay, World Intellectual Property ഓർഗനൈസേഷന്റെ കോൺഫറൻസിൽ ഇന്ത്യയുടെ പ്രതിനിധിയായിട്ട് ആര് പങ്കെടുത്തിരുന്നു? നമ്മുടെ പി വി വത്സല ഗോവിന്ദൻകുട്ടി പങ്കെടുത്തിരുന്നു. അവരാണ് നമ്മുടെ ഈ പകർക്കാ പകർപ്പവകാശ ഭേദഗതി നിയമം നയൻറ്റീൻ നയൻറ്റി നയനിന്റെ കരട് തയ്യാറാക്കുന്നതിൽ പങ്കെടുത്ത വ്യക്തി എന്ന് മനസ്സിലാക്കട്ടോ. അപ്പൊ ഇതാണ് ഒന്നാമത്തെ ചോദ്യം. നെക്സ്റ്റ് രണ്ടാമത്തെ ചോദ്യം. ഓക്കെ, രാജ്യത്ത് ആദ്യമായി ജാമ്യ ഹർജി പരിശോധനയ്ക്ക് മെഷീൻ സ്ക്രൂട്ടണി നടപ്പാക്കുന്ന ഹൈക്കോടതി ഏത്? ഓക്കെ, ഇന്ത്യൻ ഭരണഘടന അല്ലെങ്കിൽ ഭരണഘടന വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ജുഡീഷ്യൽ വ്യവസ്ഥ എല്ലാം ഇതിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതുമായി ബന്ധപ്പെട്ട Current Affairs എല്ലാം നമ്മൾ ഇതിൽ തന്നെയായിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ചോദ്യം ഇതാണ്, ജാമ്യ ഹർജി പരിശോധനയ്ക്ക് മെഷീൻ സ്ക്രൂട്ടണി നടപ്പാക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏത്? ഉത്തരം ഏതാണ്? കേരള ഹൈക്കോടതി. കേരള ഹൈക്കോടതി. അപ്പൊ കേരള ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന രണ്ട് ഫാക്ടറോടെ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്താണ് മെഷീൻ സ്ക്രൂട്ടണി? വിധിന്യായങ്ങൾ പരിഭാഷപ്പെടുത്തുക പരിഭാഷപ്പെടുത്തുന്നതിനും ജാമ്യ ഹർജികളുടെ ആദ്യ പരിശോധനയുമാണ് മെഷീൻ സ്ക്രൂട്ടനി വഴി നടത്താൻ ഉദ്ദേശിക്കുന്നത്. വിധിന്യായങ്ങളെ പരിഭാഷപ്പെടുത്തുന്നു, ജാം ജാമ്യ ഹർജികളുടെ ആദ്യത്തെ പരിശോധന, ഇവ രണ്ടും മെഷീൻ സ്ക്രൂട്ടനി വഴിയാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ഓക്കെ, കേരള ഹൈക്കോടതി നിലവിൽ പരിഭാഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന എ ഐ ടൂളാണ് എ ഐ ടൂളാണ് അനുവാദിനി. എന്താണ് അനുവാദിനി? മനസ്സിലാക്കാം. നിലവിൽ കേരള ഹൈക്കോടതി പരിഭാഷയ്ക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ടൂളാണ് അനുവാദിനി. ഈ അനുവാദിനി ഡെവലപ്പ് ചെയ്തത് ആരാണ് ഉണ്ടാക്കിയത്? Okay, A I C T. എന്താണ് എ ഐ സി ടി എന്ന് പറഞ്ഞാൽ All India Council for Technical Education. Okay, നമ്മുടെ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസത്തിന്റെ ഒക്കെ ഒരു ബോഡിയാണ്, അല്ലെ, ഒരു സൂപ്പർവൈസറി ബോഡിയാണ്. ഓക്കെ, ഈ All India Council for Technical Education എന്ന് പറയുന്ന ഈ എ ഐ സി ടി ആണ് എ ഐ സി ടി ആണ് അനുവാദിനി എന്ന് പറയുന്ന ഈ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ ടൂൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത് ഉപയോഗിച്ചിട്ടാണ് കേരള ഹൈക്കോടതിയുടെ പരിഭാഷകൾ നടപ്പിലാക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഇതാണ് ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഫാക്ട്. അപ്പോൾ മെഷീൻ സ്ക്രൂട്ടിനി ജാമ്യ ഹർജിക്ക് വേണ്ടി പരിഗണിക്കുന്ന ഉപയോഗിക്കുന്ന ആദ്യത്തെ ഹൈക്കോടതി കേരള ഹൈക്കോടതി. നെക്സ്റ്റ് മൂന്നാമത്തെ ചോദ്യം നോക്കാം.
ജൻ വിശ്വാസ് ഭേദഗതി ബിൽ. ഇനി അങ്ങോട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾ വ്യത്യസ്ത നിയമങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, നോട്ട് ചെയ്തോണേ. ജൻ വിശ്വാസ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സാക്കിയത് എന്ന് ഡേറ്റ് ആണ്. ഓക്കെ, ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇന്നലെ നമ്മൾ ഒരു ഭേദഗതി ബിൽ, അതായത് നാരീശക്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഭേദഗതി ബില്ല് പ്രസിഡന്റ് സൈൻ ചെയ്തത് ഏത് ഡേറ്റ് ആണെന്നുള്ളത് ചോദിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം പതിനൊന്ന് നടന്ന ഡിഗ്രി പ്രിലിംസിന്റെ ഒന്നാം ഘട്ട പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നു. അപ്പോൾ നിയമങ്ങൾ പാസ്സാകുന്നത്, ആ നിയമങ്ങളിൽ പ്രസിഡന്റ് ഒപ്പുവെക്കുന്നത്, അത് പ്രാബല്യത്തിൽ വരുന്നത് എന്നിങ്ങനെയുള്ള ഡേറ്റുകൾ ഒരു കാരണവശാലും സ്കിപ്പ് ചെയ്യരുത്, നോട്ട് ചെയ്തിട്ട് പോകണം. വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ജൻ വിശ്വാസ് ഭേദഗതി ബിൽ ലോക്സഭയിൽ പാസ്സാക്കിയത് എന്ന് എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മാസം ഇരുപത്തി ഏഴാം തീയതി. എന്താണ് ഈ ജൻ വിശ്വാസ് ഭേദഗതി ബിൽ? ഈ ജൻ വിശ്വാസ് ഭേദഗതി ബില്ലിലൂടെ ഇന്ത്യയിൽ സുഗമമായി ജീവിക്കാനും ബിസിനസ് ചെയ്യാനുമുള്ള ഒരു സൗകര്യമാണ് ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നത്. മുമ്പ് ക്രിമിനൽ കുറ്റമായിരുന്ന പല കാര്യങ്ങളെയും ഒക്കെ ഡീക്രിമിനലൈസ് ചെയ്തിരിക്കുന്ന ഒരു ആക്ടും കൂടിയാണിത്. ഓക്കെ, അത്തരത്തിലൊരു ഭേദഗതിയാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. സുഗമമായിട്ട് ബിസിനസ് നടത്താൻ ആവശ്യമായിട്ടുള്ള ബിസിനസ് നടത്താനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാൻ വേണ്ടി കൂടെ കൊണ്ടുവന്നിരിക്കുന്ന ഒരു നിയമമാണ് ജൻ വിശ്വാസ് ഭേദഗതി ബിൽ. അത് പാസ്സാക്കിയത്, ലോക്സഭ പാസ്സാക്കിയത് ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയേഴ്. നെക്സ്റ്റ്, ഭാരതീയ ന്യായ സംഹിത. നമ്മൾ ഇനി അങ്ങോട്ട് ഒരുപാട് തവണ കേൾക്കാൻ പോകുന്ന ടേമാണ് അല്ലെ, ഭാരതീയ ന്യായ സംഹിത എന്ന പേരിലേക്ക് മാറുന്ന നിയമം ഏത്? എല്ലാവർക്കും അറിയാവുന്നതാണ് അറിയാവുന്നതാണ് ഏതാണ്? ഇന്ത്യൻ ശിക്ഷാ നിയമം. ഇന്ത്യൻ ശിക്ഷാ നിയമം അഥവാ I P C. പക്ഷേ ഈ ഭാരതീയ ന്യായ സംഹിതയായിട്ട് നമ്മുടെ I P C മാറുമ്പോൾ അത് ജസ്റ്റ് പേര് മാത്രമാണ് മാറുന്നത്. നിലവിലുള്ള പ്രൊവിഷൻസിൽ, സെക്ഷൻസിൽ ഒക്കെ എന്തെങ്കിലും മാറ്റമുണ്ടോ? നമുക്ക് നോക്കാം. അറിഞ്ഞിരിക്കാം അറിഞ്ഞിരിക്കുക. I P സിയിലെ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ, I P സിയിലെ അഞ്ഞൂറ്റി പതിനൊന്ന് വകുപ്പുകൾ ഭാരതീയ ന്യായ സംഹിതയിൽ മുന്നൂറ്റി അമ്പത്തി ആറാക്കി ചുരുക്കി. മാറ്റം വന്നില്ലേ? അഞ്ഞൂറ്റി പതിനൊന്ന് അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻസ് വകുപ്പുകൾ I P സിയിൽ ഉണ്ടായിരുന്നു. അത് ഭാരതീയ ന്യായ സംഹിത ബി എൻ എസ് ആവുമ്പോൾ എത്രയായി ചുരുങ്ങുന്നു? മുന്നൂറ്റി അമ്പത്തി ആറായി ചുരുങ്ങുന്നു. ഒന്നാമത്തെ പോയിന്റ് ഒരു കാരണവശാലും മറക്കരുത്. രണ്ട് രണ്ട് ഭേദഗതി വരുന്ന വകുപ്പുകൾ എത്ര? അപ്പൊ എത്ര വകുപ്പുകൾക്കാണ് ഭേദഗതി വരുത്തിയിരിക്കുന്നത്? എത്ര വകുപ്പുകൾ ഭേദഗതി വരുത്തി? നൂറ്റി എഴുപത്തി അഞ്ച് വകുപ്പുകളിൽ ഭേദഗതി, മാറ്റം, അമെൻമെന്റ്, എഡിഷൻസ് വരുത്തിയിരിക്കുന്നു വരുത്തിയിരിക്കുന്നു. നെക്സ്റ്റ് വളരെ പ്രധാനപ്പെട്ടത്, പുതുതായിട്ട് കൂട്ടിച്ചേർത്ത വകുപ്പുകൾ എത്ര എണ്ണമാണ്? എട്ടെണ്ണം. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നൂറ്റി എഴുപത്തി അഞ്ച് വകുപ്പുകളിൽ ഭേദഗതി വരുത്തി, എട്ടെണ്ണം കൂട്ടിച്ചേർത്ത് നിലവിൽ ഭാരതീയ ന്യായ സംഹിതയിൽ എത്ര വകുപ്പുകളേ ഉള്ളൂ? മുന്നൂറ്റി അമ്പത്തി ആറ്. അപ്പൊ മുമ്പ് എത്ര എണ്ണം ഉണ്ടായിരുന്നു? I P സിയിൽ അഞ്ഞൂറ്റി പതിനൊന്ന്, അത് മുന്നൂറ്റി അമ്പത്തി ആറായി കുറഞ്ഞു. എങ്ങനെയൊക്കെയാ കുറഞ്ഞത്? എന്തൊക്കെയാ ചെയ്തത്? നൂറ്റി എഴുപത്തി അഞ്ചെണ്ണത്തിൽ ഭേദഗതി വരുത്തി, എട്ടെണ്ണം കൂട്ടിച്ചേർത്തിട്ടും ഇത്രയാണുള്ളത്. ക്ലിയർ ആണല്ലോ? ഒരു കാരണവശാലും ഈ റിലേറ്റഡ് ഫാക്ട്സ് മറക്കാൻ പാടില്ല, ചോദ്യമായിട്ട് വരും. എസ്പെഷ്യലി സി പി യുടെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. നെക്സ്റ്റ് ചോദ്യം നമ്പർ അഞ്ച്, ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത, ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന പേരിലേക്ക് മാറുന്ന നിയമം ഏതാണ്? വീണ്ടും ഒരു ആക്ട് വരുന്നു. ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത എന്ന പേരിലേക്ക് മാറുന്ന നിയമമാണ് ക്രിമിനൽ നടപടിക്രമം അഥവാ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് എന്നറിയപ്പെടുന്ന C R P C. C R P C criminal procedure കോഡിന്റെ പേരെന്താണ്? ഭാരതീയ നാഗരിക സുരക്ഷാ സുരക്ഷാ സംഹിത. ഇവിടെയും കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് പഠിക്കാനുണ്ട്, അറിഞ്ഞിരിക്കുക, ഇമ്പോർട്ടന്റ് ഫാക്ട്സ് ആണ്. ഒന്നാമത് സി ആർ പി സിയിൽ നാനൂറ്റി എഴുപത്തിയെട്ട് വകുപ്പുകൾ. എത്രയായിരുന്നു? നാനൂറ്റി എഴുപത്തിയെട്ട് വകുപ്പുകളിൽ നിന്നും ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയായിട്ട് മാറുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകളായി വർദ്ധിച്ചു. അപ്പൊ I P സിയിൽ നേരെ തിരിച്ചായിരുന്നു, കൂടുതലായി ഉണ്ടായി ഉണ്ടായിരുന്നത് അത് കുറഞ്ഞു വന്നത്. ഇവിടെ നേരെ തിരിച്ചാണ്. എങ്ങനെയാണ്? നാനൂറ്റി എഴുപത്തെട്ട് സി ആർ പി സിയിൽ ഉണ്ടായിരുന്നുള്ളൂ, അത് എത്രയായിട്ട് ഉയർന്നു? അഞ്ഞൂറ്റി മുപ്പത്തി മൂന്നായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഭേദഗതി വരുന്ന വകുപ്പുകൾ നൂറ്റി അറുപത് വകുപ്പുകളിൽ ഭേദഗതി വരുത്തി. പുതുതായി വരുന്ന വകുപ്പുകൾ ഒമ്പതെണ്ണം പുതുതായിട്ട് ആഡ് ചെയ്യപ്പെട്ടു. ഒഴിവാക്കപ്പെട്ട വകുപ്പുകൾ ഒമ്പതെണ്ണം. ചുരുക്കി പറഞ്ഞാൽ ഓക്കെ, മൊത്തം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകൾ നിലവിലെ സ്റ്റാറ്റസ് ആണ്. മൊത്തം അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകളാണ്. ഓക്കെ, ഇനി പഴയതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയതിൽ നാനൂറ്റി എഴുപത്തെട്ട് ഉണ്ടായിരുന്നു. ഈ നാനൂറ്റി എഴുപത്തെട്ട് വകുപ്പുകളിൽ നൂറ്റി അറുപത് അറുപത് വകുപ്പുകളിൽ ഭേദഗതി ചെയ്തു. ഓക്കെ, ഒമ്പതെണ്ണം ഒഴിവാക്കി, ഒമ്പതെണ്ണം കൂട്ടിച്ചേർത്തു. അങ്ങനെ നിലവിൽ അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് വകുപ്പുകൾ. ഇതാണ് സി ആർ പി സി അഥവാ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത ഓക്കെ എന്ന് പറയുന്ന പുതിയ നിയമത്തിന്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പോ I P C, okay, I P C C R P C, okay, Bharatiya Bharatiya Nyaya Sanhita, okay, അത് ബി എൻ എസ് ആണ്. ഇത് നാഗരിക സുരക്ഷാ സംഹിത സി ആർ പി സി ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതിന്റെ പ്രൊവിഷൻസ് മാറിപ്പോവരുത്, റിലേറ്റഡ് ഫാക്ട്സ് മാറിപ്പോവരുത്. കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് പഠിക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ് ചോദ്യം നമ്പർ ആറ്, ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിന്റെ അടിസ്ഥാനത്തിൽ ഭാരതീയ സാക്ഷ്യ അധിനിയമം എന്ന് പേര് മാറുന്ന നിയമം ഏത്? മൂന്നാമതൊരു നിയമം വരുന്നു. ഏതാണത്? ഇന്ത്യൻ തെളിവ് നിയമം, Indian Evidence Act. Indian Evidence Act അഥവാ ഇന്ത്യൻ തെളിവ് നിയമം. പേരെന്താണ്? ഭാരതീയ സാക്ഷ്യ അധിനിയമം. അപ്പൊ I P C Bharatiya Nyaya Sanhita, C R P C എന്തായിരുന്നു? ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത. ഇന്ത്യൻ എവിഡൻസ് ആക്ട് എന്തായിട്ട് മാറുന്നു? ഭാരതീയ സാക്ഷ്യ അധിനിയമം. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി ശ്രദ്ധിച്ച് മനസ്സിലാക്കാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഫാക്ട്സ് പഠിക്കാനുണ്ടോ? യെസ്. ഓക്കെ, ഇന്ത്യൻ എവിഡൻസ് ആക്ടിൽ നൂറ്റി അറുപത്തിയേഴ് വകുപ്പുകളിൽ നിന്ന് എത്രയാണ്? നൂറ്റി അറുപത്തിയേഴ് വകുപ്പുകളിൽ നിന്നും ഭാരതീയ സാക്ഷ്യ അധിനിയമമായി മാറിയപ്പോൾ നൂറ്റി എഴുപത് വകുപ്പുകളായി വർദ്ധിച്ചു. അപ്പൊ എത്ര എണ്ണം കൂടി? മൂന്ന് വകുപ്പുകളായിട്ട് അധികമായിട്ട് വന്നല്ലേ? യെസ്. ഭേദഗതി വരുന്ന വകുപ്പുകൾ ഇരുപത്തിയേഴ് വകുപ്പുകളിൽ മാറ്റം വരുത്തിയിട്ടുണ്ട്. നിലവിലുള്ള പ്രൊവിഷൻസിൽ നിന്ന് ഇരുപത്തിയേഴ് എണ്ണം മാറ്റം വരുത്തി. എന്തെങ്കിലും കൂട്ടിച്ചേർത്തിട്ടുണ്ടാവാം, എന്തെങ്കിലും ഒഴിവാക്കിയിട്ടുണ്ടാവാം, ഏതോ തരത്തിലുള്ള അമെന്റ്മെന്റ്സ് വരുത്തി.
പുതുതായിട്ട് വരുന്ന വകുപ്പുകൾ എത്രണ്ണമാണ്? ഓക്കെ, പുതുതായിട്ട് വരുന്ന വകുപ്പുകൾ ഒന്ന്. ഓക്കെ, ഒഴിവാക്കപ്പെടുന്ന വകുപ്പുകൾ അഞ്ചെണ്ണം. പുതുതായിട്ട് വരുന്ന വകുപ്പുകൾ ഒന്ന്, ഒഴിവാക്കപ്പെടുന്ന വകുപ്പുകൾ അഞ്ചെണ്ണം. അപ്പൊ മനസ്സിലാക്കാം, നൂറ്റി അറുപത്തിയേഴ് വകുപ്പുകളിൽ നിന്ന് നിലവിൽ നൂറ്റി എഴുപത് വകുപ്പുകളാക്കി മാറ്റിയിട്ടുണ്ട്. അതിൽ ഇരുപത്തിയേഴ് എണ്ണത്തിൽ ഭേദഗതി വരുത്തിയിട്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്. ഒരു ഒരു പുതിയ വകുപ്പാണ് പുതുതായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്. അഞ്ചെണ്ണമാണ് നിലവിലുള്ളതിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത് എന്ന് കൂടെ അറിഞ്ഞിരിക്കുക കേട്ടോ. മറക്കല്ലേ മറക്കല്ലേ. ഈ മൂന്നെണ്ണത്തിന്റെയും സ്റ്റാറ്റ്സ്, മൂന്നെണ്ണത്തിന്റെയും ഈ ഒരു റിലേറ്റഡ് ഫാക്ട്സ് ഒരു കാരണവശാലും മറക്കരുത്, മാറിപ്പോവരുത്. വേറെ വേറെ പേജിൽ തന്നെ എഴുതി ഭംഗിയായിട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കാം. നെക്സ്റ്റ് ചോദ്യം നമ്പർ ഏഴ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോമൺവെൽത്ത് പാർലമെന്റ് അസോസിയേഷന്റെ സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? രാജ്യം ഏതാണ്? ഉത്തരം ഘാന. ഘാന. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കോമൺവെൽത്ത് പാർലമെന്റ് അസോസിയേഷൻ സമ്മേളനത്തിന് വേദിയാകുന്ന രാജ്യം ഏതാണ്? ഘാന. ഘാന. ഓക്കെ, ഘാനയിലെ അക്ര, ഘാനയിലെ അക്രയിലാണ് സമ്മേളനം നടന്നത്. സംഘടനയുടെ ആസ്ഥാനം ലണ്ടനാണ്. അതായത് സംഘടനയുടെ ആസ്ഥാനം ലണ്ടൻ എന്ന് പറയുമ്പോൾ Commonwealth Parliament Association, Commonwealth Parliament അസോസിയേഷന്റെ ആസ്ഥാനം ലണ്ടനിലാണ്. ഇരുപത്തിനാലിലെ സമ്മേളനം എവിടെ വെച്ച് നടന്നു? എവിടെ വെച്ച് നടന്നു? ഘാനയിലെ അക്ര. ഇതിൽ ആരാ സാധാരണ പങ്കെടുക്കാറുള്ളത്? ഇങ്ങനെ പാർലമെന്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ പങ്കെടുക്കാറുള്ളത് ലോക്സഭാ സ്പീക്കറാണ് കേട്ടോ. ലോക്സഭാ സ്പീക്കറാണ് സാധാരണഗതിയിൽ പങ്കെടുക്കാറുള്ളത്. ഇരുപത്തിനാലിലെ വെന്യൂ ഘാന. ഘാന. നെക്സ്റ്റ് എട്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്റർനാഷണൽ ലോയേഴ്സ് കോൺഫറൻസിന് വേദിയായ നഗരം ഏതാണ്? പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇരുപത്തി മൂന്നിൽ ഇന്റർനാഷണൽ ലോയേഴ്സ് കോൺഫറൻസിന് വേദിയായ നഗരം ഏതാണ്? ഇന്ത്യയിലെ ഡൽഹിയാണ്. ഡൽഹിയാണ്. ആരാണ് ഇന്റർനാഷണൽ ലോയേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിച്ചത്? Bar Council of India. Bar Council of ഇന്ത്യയുടെ നേതൃത്വത്തിൽ ഇന്റർനാഷണൽ ലോയേഴ്സ് കോൺഫറൻസ് സംഘടിപ്പിക്കുന്നു. അതിന്റെ വെന്യൂ എവിടെയായിരുന്നു? ഡൽഹി, ഡൽഹി, ഡൽഹി. നെക്സ്റ്റ് ചോദ്യം നമ്പർ ഒമ്പത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇന്ത്യയുമായി സാമൂഹിക സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ച രാജ്യം ഏതാണ്? ഇന്ത്യയുമായിട്ട് സാമൂഹിക സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ച രാജ്യമാണ് അർജന്റീന. അർജന്റീന. എന്താണ് ഈ സാമൂഹിക സുരക്ഷാ കരാറിന്റെ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു ഇതിന്റെ പ്രൊവിഷൻസ് എന്താണ് മനസ്സിലാക്കുക. ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അർജന്റീനയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യൻ പൗരന്മാരുടെയും ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന അർജന്റീനിയൻ പൗരന്മാരുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്തുക. അപ്പോ ഇന്ത്യ അർജന്റീന തമ്മിൽ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്, ഒരു മ്യൂച്വൽ അഗ്രിമെന്റ് സൈൻ ചെയ്യുന്നു. രണ്ട് രാജ്യങ്ങളിലും വർക്ക് ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളുടെയും പൗരന്മാർക്ക് ഒക്കെ അവർക്ക് അവർക്ക് അവരുടെ അവകാശം ഉറപ്പുവരുത്താൻ വേണ്ടി സൈൻ ചെയ്തതാണ് ഓക്കെ ഈ അഗ്രിമെന്റ് എന്ന് മനസ്സിലാക്കാം. അർജന്റീനയും ഇന്ത്യയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മാസത്തിൽ ഒരു സാമൂഹിക സുരക്ഷാ കരാറിൽ ഒപ്പുവെച്ചു. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിക്കുന്നത് എവിടെയാണ്? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് അല്ലെ. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും വലിയ അംബേദ്കർ പ്രതിമ സ്ഥാപിച്ചത് എവിടെയാണ്? മേരിലാൻഡ്. മേരിലാൻഡ്, മേരിലാൻഡ്. ഈ മേരിലാൻഡ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? മേരിലാൻഡ് എവിടെ സ്ഥിതി ചെയ്യുന്നത്? U S A, U S A. ഈ പ്രതിമയുടെ ഫാക്ട്സ് നോക്കുകയാണെങ്കിൽ ഈ പ്രതിമയുടെ ഉയരം പത്തൊമ്പത് അടിയാണ്. ഈ പ്രതിമയുടെ ഉയരം എത്രയാണ്? പത്തൊമ്പത് അടിയാണ്, പത്തൊമ്പത് അടി. ഓക്കെ, നിർമ്മിച്ച ആരാണ്? Ambedkar International Centre. Ambedkar International Centre. പ്രതിമക്ക് നൽകിയിരിക്കുന്ന പേര് സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി. അപ്പൊ ചോദ്യം എങ്ങനെ വരുന്നു? സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി, അംബേദ്കറുടെ സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി പ്രതിമ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അമേരിക്കയിലെ മേരിലാൻഡ്. മനസ്സിലാക്കുക, അംബേദ്കറുടെ സ്റ്റാച്യു ഓഫ് ഇക്വാലിറ്റി പ്രതിമ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? എവിടെയാണ്? അമേരിക്കയിലെ ഓക്കെ മേരിലാൻഡ്. ഓക്കെ, പ്രതിമയുടെ ശില്പി റാം സൂത്രയാണ് കേട്ടോ. റാം സൂത്രയാണ് ഈ പ്രതിമയുടെ ശില്പി എന്ന് മനസ്സിലാക്കാം. ഇത് നിർമ്മിച്ചത് അംബേദ്കർ ഇന്റർനാഷണൽ സെന്റർ. പ്രത്യേകത എന്താണ്? ഇന്ത്യക്ക് പുറത്തുള്ള അംബേദ്കറുടെ ഏറ്റവും ഉയരം കൂടിയ പ്രതിമയാണ് ഇതെന്ന് മനസ്സിലാക്കാം കേട്ടോ. യെസ്, ഏറ്റവും വലിയ പ്രതിമയാണ് ഇതെന്ന് മനസ്സിലാക്കാം. നെക്സ്റ്റ് പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ കുട്ടിക്ക് പേര് പേരിടുന്നതിനായി പാരന്റ്സ് പാട്രിയ, ശ്രദ്ധിച്ചിരിക്കുന്ന ടേമാണ് പാരന്റ്സ് പാട്രിയ ഓക്കെ എന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച ഹൈക്കോടതി അത്. കുട്ടിക്ക് പേരിടാൻ വേണ്ടിയിട്ടും പാരന്റ്സ് പാട്രിയ എന്ന് പറയുന്ന സവിശേഷ അധികാരം ഉപയോഗിച്ച ഇന്ത്യയിലെ ഹൈക്കോടതി ഏത്? ഉത്തരം കേരള ഹൈക്കോടതി. ഉത്തരം കേരള ഹൈക്കോടതി. മനസ്സിലാക്കാം, പ്രായപൂർത്തി ആകാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും വൈകല്യങ്ങൾ അനുഭവിക്കുന്നവരുടെയോ സംരക്ഷണം സംസ്ഥാനത്തിനോ ഹൈക്കോടതിക്ക് ഏറ്റെടുക്കുന്നതിനുള്ള അധികാരമാണ് പാരന്റ്സ് പാട്രിയ എന്നറിയപ്പെടുന്നത്. പാരന്റ്സ് പാട്രിയ. ഈ പാരന്റ്സ് പാട്രിയ എന്ന് പറഞ്ഞ വാക്കിനർത്ഥം എന്താ? ഈ പാരന്റ്സ് പാട്രിയ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ എഴുതുന്നത്, അതിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് നമ്മുടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ സാധാരണ പാരന്റ്സ് അല്ല ഇത്. Okay, P A R E N S ആണ് കേട്ടോ. P A R E N S ആണ് parens patria. Parens patria. Okay, parent of the nation. എന്താണ് ഇതിനർത്ഥം? ഒരു ലാറ്റിൻ വാക്കാണ് പാരന്റ്സ് പാട്രിയ. ഇതിനർത്ഥം പാരന്റ് ഓഫ് the nation, അതായത് രാഷ്ട്രത്തിന്റെ രക്ഷിതാവ്, പാരന്റ് ഓഫ് the nation. ഇതാണ് പാരന്റ്സ് പാട്രിയ എന്ന് പറയുന്ന വാക്കിനർത്ഥം. ഹൈക്കോടതി അസിസ്റ്റന്റിന്റെ പരീക്ഷയ്ക്ക് എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാം ഇത്തരത്തിലുള്ള വാക്കുകൾ. Okay, parens patria, parent of the nation. Okay, ഇത്തരത്തിൽ ഈ പാരന്റ്സ് പാട്രിയ സവിശേഷ അധികാരം ഉപയോഗിച്ചുകൊണ്ട് കുട്ടിക്ക് പേരിട്ട ഇന്ത്യയിലെ ഹൈക്കോടതി ആരായിരുന്നു കഴിഞ്ഞ വർഷം? ഏതായിരുന്നു? നമ്മളെ കേരള ഹൈക്കോടതിയായിരുന്നു. യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമപ്രകാരം സംരക്ഷിക്കേണ്ട മൃഗങ്ങളുടെ പട്ടികയായ ഒന്നാം പട്ടികയിൽ പുതുതായി ഉൾപ്പെടുത്തിയിരിക്കുന്ന മൃഗം താഴെ പറയുന്നവയിൽ ഏതാണ്? അപ്പോൾ ഈ ഒന്നാം പട്ടികയിലോട്ട് വന്യജീവി സംരക്ഷണ ഭേദഗതി നിയമപ്രകാരം സംരക്ഷിക്കേണ്ട മൃഗങ്ങളുടെ പട്ടികയായ ഒന്നാം പട്ടികയിലോട്ട് ഉൾപ്പെടുത്തിയ മൃഗങ്ങൾ ഏതൊക്കെയാണ്? ഏതൊക്കെയാണ്? എഴുതിയെടുത്തോളൂ എഴുതിയെടുത്തോളും. ഒന്ന് ഏതാണ്? നാടൻ കുരങ്ങ് സംരക്ഷിക്കപ്പെടേണ്ട മൃഗമായിട്ട് മാറിയിരിക്കുന്നു. മുള്ളൻ പന്നി, കുറുക്കൻ, മ്ലാവ്, ഓക്കെ, കേഴ, കാട്ടുപട്ടി, കീരി. അപ്പൊ ഇത്രയും മൃഗങ്ങളെ, ഓക്കെ, നാടൻ കുരങ്ങ്, മുള്ളൻ പന്നി, കുറുക്കൻ, മ്ലാവ്, കേഴ, കാട്ടുപട്ടി, കീരി, ഇത്രയും മൃഗങ്ങളെ ഏതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു? വന്യജീവി സംരക്ഷണ നിയമത്തിന്റെ സംരക്ഷിക്കേണ്ട മൃഗ സംരക്ഷിക്കേണ്ട മൃഗങ്ങളുടെ പട്ടികയായിട്ടുള്ള ഒന്നാമത്തെ പട്ടിക. ആ ഒന്നാമത്തെ പട്ടികയിലാണ് ഇത്രയും മൃഗങ്ങൾ കേട്ടോ. എത്ര എത്ര എണ്ണം ഉണ്ടത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴെണ്ണം കേട്ടോ. ഏഴ് മൃഗങ്ങളെയാണ് പുതുതായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് മനസ്സിലാക്കുക കേട്ടോ. യെസ്. നെക്സ്റ്റ് പതിമൂന്നാമത്തെ ചോദ്യം, സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയായിരുന്ന ഫാത്തിമ ബീവി അന്തരിച്ചത് എന്നാണ്? എന്നാണ് ഇവർ മരണപ്പെട്ടത് എന്നുള്ളതാണ്. ഉത്തരം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഇരുപത്തി ഒന്ന്. ഓർത്തിരിക്കാൻ വളരെ എളുപ്പമാണ്. ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തി മൂന്ന്, ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തി മൂന്നാണ് കേട്ടോ, മറക്കരുത്. ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തി ഒന്നിനാണ് ഫാത്തിമ ബീവി മരിച്ചത്. ഫാത്തിമ ബീവിയെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഏപ്രിൽ മാസം മുപ്പതാം തീയതിയാണ് ഫാത്തിമ ബീവി ജനിച്ചത്.
അവരുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട രണ്ട് പി എസ് സി ഫാക്ട്സ് ഉണ്ട്. ഒന്ന്, തിരുവിതാംകൂറിൽ ഓക്കെ തിരുവിതാംകൂറിൽ നിയമബിരുദം നേടിയ ആദ്യത്തെ മുസ്ലിം വനിതയാണ് ജസ്റ്റിസ് ഫാത്തിമ ബീവി. തിരുവിതാംകൂറിൽ നിയമബിരുദം കരസ്ഥമാക്കുന്ന ആദ്യത്തെ മുസ്ലിം വനിത ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ഗവർണർ സ്ഥാനത്തെത്തിയ ആദ്യ മലയാളി വനിത ആരാണ്? ജസ്റ്റിസ് ഫാത്തിമ ബീവി. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? മൂന്നാമത്തെ പോയിന്റ് എന്താണ്? സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജി ആരായിരുന്നു? ഫാത്തിമ ബീവി. ഈ മൂന്ന് പോയിന്റ്സ് ആണ് നിങ്ങൾ ഫാത്തിമ ബീവിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പി എസ് സി ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ടത്. ആ കൂട്ടത്തിലൂടെ അവരുടെ ആ ഒരു മരിച്ച ഡേറ്റും കൂടെ ഓർത്തിരിക്കാം, ഇരുപത്തിമൂന്ന് നവംബർ ഇരുപത്തിമൂന്ന് കേട്ടോ. യെസ്, നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ വിജ്ഞാപനം ചെയ്ത രാജ്യത്തെ പൂർണ്ണമായും സ്ത്രീലിംഗത്തിൽ എഴുതിയ ആദ്യ നിയമം ഏതാണ്? വളരെ പ്രധാനപ്പെട്ടതാണ്. രാജ്യത്തെ ആ പൂർണ്ണമായിട്ടും സ്ത്രീലിംഗത്തിൽ എഴുതിയ ആദ്യ നിയമം ഏതാണ്? നിയമം ഏതാണ്? നിയമം ഏത് സംസ്ഥാനമാണ്? അതോ പാർലമെന്റ് പാസ്സാക്കിയതാണോ? നോക്കാം. ഉത്തരം കേരള പൊതുജനാരോഗ്യ നിയമം ട്വന്റി ട്വന്റി ത്രീ. വർഷങ്ങളായിക്കൊണ്ട് കാത്തിരുന്ന നിയമമാണ് കേരള പൊതുജനാരോഗ്യ നിയമം ട്വന്റി ട്വന്റി ത്രീ. ഈ നിയമത്തിന്റെ പ്രത്യേകത, ഈ നിയമത്തിലുള്ള ഓരോ പ്രൊവിഷൻസും, ഈ നിയമത്തിലുള്ള എല്ലാ വിശേഷണങ്ങളും സ്ത്രീലിംഗത്തിലാണ് എഴുതിയിരിക്കുന്നത്. സ്ത്രീലിംഗത്തിലാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് ഈ നിയമത്തെ മറ്റുള്ള നിയമങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ള നിയമമാണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഈ നമ്മൾ സാധാരണ എഴുതുന്ന സമയത്ത് സാധാരണ എല്ലാം ആണെങ്കിൽ നമ്മൾ പുല്ലിംഗത്തിലാണ് എഴുതാറല്ലേ? ഒക്കെ നിയമങ്ങൾ മറ്റൊക്കെ എഴുതുമ്പോൾ സാധാരണ അത്തരത്തിലാണ് എഴുതാറുള്ളത്. പക്ഷേ ഈ നിയമത്തിന് പ്രത്യേകത, ഈ നിയമത്തെ സ്ത്രീലിംഗത്തിലാണ് ഇതിന്റെ വിശേഷണങ്ങളും കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് യുണീക്കായിട്ട് മാറുന്നു. ഈ നിയമത്തിന്റെ പേരെന്താണ്? കേരള പൊതുജനാരോഗ്യ നിയമം twenty twenty three. Yes, next, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അന്യായത്തിന്, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള അന്യായത്തിന് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് ഏത് ഹൈക്കോടതിയിലാണ്? എത്ര വർഷം പഴക്കമുള്ളതെന്ന് അറിയാമോ? എഴുപതിൽ കൂടുതൽ വർഷം. കൽക്കത്ത ഹൈക്കോടതി. കൽക്കത്ത ഹൈക്കോടതിയും കൽക്കട്ട ഹൈക്കോടതി ആണെങ്കിൽ ഓക്കെ കൊൽക്കത്ത ഹൈക്കോടതിയും എഴുപത്തിരണ്ട് വർഷം പഴക്കമുള്ള ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ജാനുവരിയിൽ തീർപ്പ് കൽപ്പിച്ചു. എന്താണ് ഈ കേസിന്റെ പ്രത്യേകത? ഈ കേസ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബർഹാംപൂർ ബാങ്ക് ലിമിറ്റഡിന്റെ, എന്താണ് ബർഹാംപൂർ ബാങ്ക് ലിമിറ്റഡിന്റെ ലിക്വിഡേഷൻ പ്രശ്നവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കേസാണിത്. ബർഹാംപൂർ ബാങ്ക് ലിമിറ്റഡിന്റെ ലിക്വിഡേഷനുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിനും എഴുപത്തിരണ്ട് വർഷത്തിന് ശേഷം അതിന് തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു. ഏത് കോടതിയും? കൊൽക്കത്ത ഹൈക്കോടതി എന്ന് മനസ്സിലാക്കണം. അപ്പോ ഇന്ത്യയിൽ ഏറ്റവും പഴക്കമുള്ള അന്യായത്തിന് തീർപ്പ് കൽപ്പിക്കപ്പെട്ടത് ഏത് ഹൈക്കോടതിയാണ്? കൊൽക്കത്ത ഹൈക്കോടതി. പതിനാറാമത്തെ ചോദ്യം, അർഹരായവർക്ക് സൗജന്യമായി നിയമസഹായം നൽകുന്നതിനായി Kerala State Legal Services Authority രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ ആരംഭിച്ച സംരംഭം ഏതാണ്? ഓക്കെ, ഇതിന് അപ്പൊ ആദ്യം മനസ്സിലാക്കേണ്ടത് ആരാണ് തുടങ്ങിയെന്നുള്ളതാണ്. Kerala State Legal Services Authority രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ സംവിധാനത്തിന്റെ സംരംഭത്തിന്റെ പേരെന്താണ്? L A D C S. L A D C S, which means Legal Aid Defence Council System. Legal Aid Legal Aid Defence Council System. Legal Aid Defence Council System ആരംഭിച്ചത് KELSA, Kerala Legal Services Authority. ആർക്ക് വേണ്ടിയിട്ടാണ്? അർഹരായവർക്ക് സൗജന്യമായിട്ടുള്ള നിയമസഹായം നൽകുന്നതിന് വേണ്ടിയിട്ട്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇത്രയും ഫാക്ടുകളാണ് നമ്മൾ ഭരണഘടന എന്ന് പറയുന്ന ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ഒരു പക്ഷേ ഇതിന് രണ്ടാം ഭാഗം വന്നേക്കാം, അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നാളെ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ എന്തായാലും ഈ രണ്ട് ക്ലാസ്സുകളും എല്ലാവരും വാച്ച് ചെയ്യുക. എല്ലാ ടോപ്പിക് എല്ലാ ചോദ്യങ്ങളും അതിന് ഉത്തരങ്ങളും അതിന് റിലേറ്റഡ് ഫാക്ട്സും എഴുതിയെടുക്കാം. വരും ദിവസങ്ങളിലും ബാക്കിയുള്ള സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ടോപ്പിക്കുമായി ബന്ധപ്പെട്ട Current Affairs നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. Thank you, by.